അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം സൂറത്തു നസ്റിലാണ് ഉള്ളത്. സൂറത്തു നസ്റിലെ രണ്ട് ആയത്തുകളുടെ അർത്ഥവും വിശദീകരണവും കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി കഴിഞ്ഞു. നമുക്ക് സൂറ പാരായണം ചെയ്തിട്ട് ബാക്കി ഭാഗത്തേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفر إنه كان توابا. صدق الله العظيم. ഈ സൂറയിലെ മൂന്നാമത്തെ സൂക്തം ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ ഇന്നഹു കാന തവ്വാബ. ഈ ആയത്ത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല നൽകുന്ന ഒരു മറുപടിയാണ്. ആദ്യ ഭാഗത്ത് പറഞ്ഞ മൂന്ന് ലക്ഷങ്ങൾ മൂന്ന് ലക്ഷണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനം പറയേണ്ടായി, ഒരു വിജയി അഥവാ ഇസ്ലാമിലെ ഒരു വിജയിയുടെ സംസ്കാരം എന്തായിരിക്കണം എന്ന് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ സഹായവും വിജയവും വന്നാൽ, ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വന്നാൽ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി തന്നെ ലഭിച്ച വലിയൊരു അനുഗ്രഹമാണ്. അപ്പൊ ഇങ്ങനെ വിജയത്തിന്റെ ഉന്നതമായ സോപാനങ്ങളിലേക്ക് ഒരാൾ കയറി പോകുമ്പോൾ അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കണം, അയാൾ പിന്നെ എന്ത് ചെയ്യണം എന്നാണ് ഈ മൂന്നാമത്തെ സൂക്തം നമ്മൾ പഠിപ്പിക്കുന്നത്. ഫ അതിനാൽ അല്ലെങ്കിൽ അപ്പോൾ എന്നൊക്കെയാണ് ഫായുടെ അർത്ഥം. ഫ എന്ന അക്ഷരം നമ്മൾ ആദ്യമായിട്ടാണ് പഠിക്കുന്നത്. ഫ അതിനാൽ, അപ്പോൾ. സബ്ബഹ, അടുത്ത വാക്ക് സബ്ബഹ. സബ്ബഹ എന്ന് പറയുമ്പോൾ പൊതുവെ നാം മലയാളത്തിൽ പ്രകീർത്തിച്ചു, പരിശുദ്ധപ്പെടുത്തി എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ആ വാക്ക് ഉപയോഗിക്കാറ്. സബ്ബഹ, അതിന്റെ മുളാരി യുസബ്ബിഹു, യുസബ്ബിഹു പ്രകീർത്തിക്കുന്നു. തസ്ബീഹ് പ്രകീർത്തനം. സബ്ബഹ അടിമ ഉടമയുമായിട്ട് അടുക്കുക, ആത്മബന്ധം സ്ഥാപിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ ആശയം. അങ്ങനെ ഉടമയുടെ വിശുദ്ധിയെ, അവൻ്റെ അന്യൂനമായ അതുല്യമായ പ്രകൃതത്തെ വാഴ്ത്തി പറയുക എന്നതാണ് സബ്ബഹ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സബ്ബഹ എന്ന് പറഞ്ഞാൽ നീന്തുക എന്നാണ് അർത്ഥം. സൂറത്ത് നാസിആത്തിൽ വസാബിഹാത്തി സബ്ബഹ എന്നുണ്ട്. നീന്തി തുടിക്കുന്നവർ മലക്കുകളെ കുറിച്ചാണ്. സബഹ നീന്തലാണ്. നീന്തലിന്റെ പ്രത്യേകത എന്താ? നീന്തുന്ന ആള് വഴിയിൽ നിന്നു പോയാൽ അയാൾ മുങ്ങിപ്പോകും. നീന്തുന്ന ആൾ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയുള്ള നിരന്തരമായ ശ്രമത്തിലാണ്. കൈയും കാലും ഒക്കെ ഇട്ട് അടിച്ച് ശരീരം മുഴുവനും ചലിപ്പിച്ച് അതിവേഗതയിൽ ലക്ഷ്യത്തിലേക്ക് കുതിച്ചാലാണ് അയാൾക്ക് അക്കരെ എത്താൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ അള്ളാഹുവും അടിമയും തമ്മിലുള്ള ബന്ധം അങ്ങനെയാവണം. ആവേശപൂർവം അള്ളാഹുവെ പ്രാപിക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ അവിരാമമായ പരിശ്രമമാണ് യഥാർത്ഥത്തിൽ തസ്ബീഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തൻ്റെ സൃഷ്ടാവിനെ തിരിച്ചറിഞ്ഞ് അവൻ്റെ മഹത്വം ഉൾക്കൊണ്ട് അവനെ വാഴ്ത്തി പറയുക എന്നതാണ് സബ്ബഹ യുസബ്ബിഹു തസ്ബീഹ്. സബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ ആല എന്നൊരു സൂറയുണ്ട്. സുബ്ഹാൻ അല്ലദീ അസ്റാ ബിഅബ്ദിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാഉമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ഇസ്രാ എന്ന അധ്യായം തുടങ്ങുന്നത് തന്നെ സുബ്ഹാൻ, അവനെത്ര പരിശുദ്ധൻ എന്ന് പറഞ്ഞാണ്. അള്ളാഹുവിൻ്റെ ഓരോ പ്രവൃത്തിയും അത് എത്ര സൂക്ഷ്മമായാലും അത് ഏറ്റവും പൂർണ്ണതയുള്ളതും ഏറ്റവും പെർഫെക്റ്റും അതുപോലെ ന്യൂനതകളില്ലാത്തതുമായിരിക്കും. ഇപ്പോൾ ഒരു ഉറുമ്പ് അല്ലെങ്കിൽ ഒരു പൂമ്പാറ്റ, ആ പൂമ്പാറ്റയുടെ ചിറകിലെ വർണ്ണവൈവിധ്യം എന്നത് അള്ളാഹു എന്ന കലാകാരന്റെ അതിമഹത്തായ ഒരു അടയാളമാണ്. കോടിക്കണക്കിന് പൂമ്പാറ്റകളുണ്ടാവും, പക്ഷെ ഒരു പൂമ്പാറ്റയെ എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ നിറവും അതിൻ്റെ ഭംഗിയും മറ്റൊന്നിനുമില്ല. ഇങ്ങനെ അള്ളാഹുവിൻ്റെ നിർമ്മാണ പ്രക്രിയ മുഴുവനും അന്യൂനമാണ്, എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അടിമയാകുന്ന നമുക്ക് അള്ളാഹുവെ പരിശുദ്ധപ്പെടുത്തുവാൻ മാത്രമേ കഴിയുള്ളൂ. സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതിന്റെ ഉദ്ദേശം അള്ളാഹു പരിശുദ്ധനാണെന്ന് മാത്രമല്ല, അള്ളാഹു പരിശുദ്ധനാണ്, അടിമയായ ഞാനോ ഒരുപാട് ന്യൂനതകളും വൈകല്യവും ഉള്ളവനാണ് എന്ന് അംഗീകരിക്കൽ കൂടി അതിന്റെ ഭാഗമാണ്. അതും അതോടൊപ്പം മനസ്സിലാക്കണം. ഫസബ്ബിഹ്, അതിനാൽ താങ്കൾ വാഴ്ത്തി പറയുക. സബ്ബിഹ്, നീ പ്രകീർത്തിക്കുക, നീ വാഴ്ത്തുക എന്നാണ് അർത്ഥം. അത് ഏത് ഗണത്തിൽപ്പെട്ട വാക്കാ നീ പ്രകീർത്തിക്കുക? നേരത്തെ നമ്മൾ പഠിച്ചില്ലേ, കൽപ്പനക്രിയയാണ്. അതിനെ അറബിയിൽ എന്താ പറയാ? അമ്ര എന്ന് പറയും, ഫിഅലുൽ അമ്ര. നേരത്തെ നമ്മൾ കുറെ പഠിച്ചു, സൂറത്തുൽ ഫാത്തിഹയിൽ ഇഹ്ദി പഠിച്ചു, പിന്നെ മൂന്ന് സൂറകളിൽ ഖുൽ പഠിക്കാണ്ടായി. അതൊക്കെ അമ്രായിരുന്നു, കൽപ്പനക്രിയകൾ. നമ്മൾ വീണ്ടും പഠിക്കുന്ന ഒരു കൽപ്പനക്രിയയാണ് സബ്ബിഹ്, നീ പ്രകീർത്തിക്കുക എന്ന വാക്ക്. ഫസബ്ബിഹ്, അതിനാൽ നീ പ്രകീർത്തിക്കുക, പരിശുദ്ധിയെ വാഴ്ത്തി പറയുക. ആരുടെ? നിന്റെ റബ്ബിന്റെ. ബിഹംദി റബ്ബിക, ഹംദ് സ്തുതി, നേരത്തെ ഫാത്തിഹയിൽ പഠിച്ചു. ബിഹംദ് സ്തുതിച്ചുകൊണ്ട്, റബ്ബിക നിന്റെ നാഥനെ, നിന്റെ നാഥനെ സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തിക്കുക എന്നർത്ഥം. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക. അപ്പൊ അതില് തസ്ബീഹും വന്നു, അതുപോലെ തന്നെ ഹംദ് തഹ്മീദ് സ്തുതിക്കുക എന്നതും വന്നു. എന്തുകൊണ്ടാണ് അള്ളാഹുവെ സ്തുതിക്കേണ്ടി വരുന്നത്? അള്ളാഹു തആല അൽ അസീസുൽ ഹമീദാണ്, അൽ ഗനിയുൽ ഹമീദ്, ധന്യനാണ് അവൻ, സ്തുത്യർഹനാണ്. ആൾക്കൂട്ടം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആളുകളെ പൊക്കി നടന്നിട്ട്, നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ ഉണ്ടല്ലോ, ആളുകൾ വല്ലാതെ പൊക്കിയിട്ട് മറ്റെന്തോ ഒരു അവസ്ഥയിൽ എത്തിക്കുന്നത് കാണാം. ഇതുപോലെ തന്നെ ഒരു നാൾ അങ്ങനെ തന്നെ അയാൾ നിലംപതിക്കുന്നതും കാണാം. ഇങ്ങനെ ആൾക്കൂട്ടം ചിലപ്പോ പൊക്കി പൊക്കി പറയുന്നതിനനുസരിച്ച് ഉയരുകയും താഴ്ത്തിക്കെട്ടുന്നതിനനുസരിച്ച് നിലംപതിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലല്ല അള്ളാഹു. ആൾക്കൂട്ടം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും, എല്ലാവരും സ്തുതിച്ചാലും ഇല്ലെങ്കിലും, യഥാർത്ഥത്തിൽ സ്തുതിക്കപ്പെടാൻ അർഹനായിട്ട് അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നതാണ് ഹമീദ് എന്ന ഗുണത്തിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ നേരത്തെ ഫാത്തിഹയിൽ നമ്മൾ വിശദീകരിച്ച കാര്യമാണ്. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, നിന്റെ നാഥനെ സ്തുതിച്ചുകൊണ്ട് നീ പ്രകീർത്തിക്കണം, അവനോട് നന്ദിയുള്ളവനാകണം, എന്നിട്ട് അവന്റെ മഹത്വത്തെ നീ പ്രകീർത്തിക്കണം. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക് മാത്രമല്ല, വസ്തഗ്ഫിർ, ഇസ്തഗ്ഫറ, പൊറുക്കലിനെ തേടി, പാപമോചനം തേടി എന്ന് നമ്മൾ പറയും. ഗഫറ എന്ന് പറഞ്ഞാൽ പൊറുത്തു എന്നാണ്. ഗഫറ പൊറുത്തു, അതിന്റെ കൂടെ ഇസ്ത, ഇസ്ത ചേരുമ്പോൾ തേടുക, ആവശ്യപ്പെടുക എന്നർത്ഥം വരും. ഇസ്ത ചേർത്തിട്ടുള്ള ഒരു വാക്ക് നേരത്തെ നമ്മൾ പഠിച്ചത് എവിടെയാ?
സൂറത്തുൽ ഫാത്തിഹ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇസ്തആന, ഇസ്തആന സഹായം തേടി. ഇവിടെ ഇസ്തഗ്ഫറ പൊറുക്കലിനെ തേടി. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഘടന. ഇസ്തഗ്ഫറ പൊറുക്കലിനെ തേടി. അതിൻ്റെ മുദാരി എങ്ങനെ വരും? ഭാവികാല രൂപം യസ്തഗ്ഫിറു പൊറുക്കലിനെ തേടുന്നു എന്നാണ്. ഇവിടെ ഉള്ളത് ഇസ്തഗ്ഫിർ, നീ പൊറുക്കലിനെ തേടുക അല്ലെങ്കിൽ നീ പാപമോചനം തേടുക എന്നാണ്. നീ പാപമോചനം തേടുക. വസ്തഗ്ഫിർ, നീ പാപമോചനം തേടുകയും ചെയ്യുക. ആരോട്? ഹു, അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. അപ്പൊ ഈ ഭാഗത്ത് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, നിന്റെ നാഥനെ നിന്റെ നാഥനെ പ്രകീർത്തിക്കുക അല്ലെങ്കിൽ പരിശുദ്ധപ്പെടുത്തുക. രണ്ട്, അവനെ സ്തുതിക്കുക. മൂന്ന്, അവനോട് പാപമോചനം തേടുക എന്നുകൂടി പറയുന്നു. പിന്നെ പറയുന്നത് ഇന്നഹു, നിശ്ചയം അവൻ, അള്ളാഹു. ഇന്ന നിശ്ചയം എന്നാണ്, തീർച്ചയായും എന്ന് ഉറപ്പിച്ചു പറയുന്ന വാക്കാണ്. ഹു അവൻ, ഇന്നഹു തീർച്ചയായും അവൻ, കാന ആകുന്നു. കാനയുടെ അർത്ഥം ആകുന്നു എന്നാണ്. നേരത്തെ ഒരിടത്ത് വന്നിരുന്നു കാനയുടെ വേറൊരു രൂപം. സൂറത്തുൽ ഇഖ്ലാസിൽ വലം യക്കുൻ എന്ന് നമ്മൾ പഠിച്ചിരുന്നു. യക്കുൻ ലഹു കുഫുവൻ അഹദ്. അപ്പൊ കാന ആകുന്നു എന്നാണ് ഇവിടെ അർത്ഥം. ചില സന്ദർഭങ്ങളിൽ ആയിരുന്നു എന്ന് ഭൂതകാല രൂപത്തിൽ അത് പ്രയോഗിക്കും. പക്ഷെ അള്ളാഹുവിന്റെ ഗുണങ്ങൾ എന്നും നിലനിൽക്കുന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്നഹു കാന നിശ്ചയം അവൻ ആകുന്നു എന്നർത്ഥം പറയണം. എന്താകുന്നു? തവ്വാബ്, ഏറ്റവും പശ്ചാത്താപം സ്വീകരിക്കുന്നവനാകുന്നു അവൻ. അടിമ ഏതവസ്ഥയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും അള്ളാഹു തആല അവനെ സ്വീകരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിലക്ക് തന്നെ ഹദീസുകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഏ മനുഷ്യപുത്ര, നീ ഭൂമിയോളം തെറ്റുകൾ ചെയ്താലും ചക്രവാളത്തോളം അനന്തമായ പാപങ്ങൾ നിന്നിൽ നിന്ന് സംഭവിച്ചാലും നീ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നില്ലെങ്കിൽ തീർച്ചയായും നിനക്ക് അള്ളാഹു തആല പുറത്തു തരും. നീ അള്ളാഹുവിലേക്ക് ഒരു ചാൺ അടുത്താൽ അള്ളാഹു നിന്നിലേക്ക് ഒരു മുഴം അടുക്കും. നീ അള്ളാഹുവിലേക്ക് ഒരു മുഴം അടുത്താൽ അള്ളാഹു നിന്നിലേക്ക് ഒരു മാറ് അടുക്കും. നീ അള്ളാഹുവിലേക്ക് നടന്നു ചെന്നാൽ അള്ളാഹു നിന്നിലേക്ക് ഓടി വരും. ഇങ്ങനെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന രൂപത്തിലാണ് അള്ളാഹുവും അടിമയും തമ്മിലുള്ള ബന്ധം. എത്ര തന്നെ തെറ്റ് സംഭവിച്ചു പോയാലും ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാകരുത് എന്ന് അള്ളാഹു തആല തന്നെ നമുക്ക് വാക്ക് തരുന്നുണ്ട്. അപ്പൊ അതിനാൽ ആ ഒരു മാനസികാവസ്ഥയിലാണ് ഇന്നഹു കാന തവ്വാബ, നിശ്ചയം അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ് എന്ന് ആ ആയത്തിന് ആ ആയത്തിന് അർത്ഥം ലഭിക്കുന്നത്. അപ്പോൾ ഒന്നിച്ചു പറയുമ്പോൾ ഫസബ്ബിഹ്, നീ പ്രകീർത്തിക്കുക, ബിസ് ബിഹംദി റബ്ബിക, ബിഹംദി റബ്ബിക, നിന്റെ നാഥനെ സ്തുതിച്ചുകൊണ്ട് നീ പ്രകീർത്തിക്കുക. വസ്തഗ്ഫിർഹു, നീ അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. ഇന്നഹു, നിശ്ചയം അവൻ, കാന ആകുന്നു, തവ്വാബ, ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാകുന്നു. അപ്പൊ ഈ ആയത്തിൽ രണ്ട് കൽപ്പനക്രിയകളുണ്ട്. ഒന്ന് സബ്ബിഹ്, രണ്ടാമത്തേത് ഇസ്തഗ്ഫിർ. അത് പ്രത്യേകിച്ച് ഓർക്കേണ്ട കാര്യമാണ്. പിന്നെ എന്താണ് ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്നത് നാം പഠിക്കണം. അതുപോലെ തന്നെ ഈ ആയത്തിൽ ചില ദിക്റുകളെ കുറിച്ച് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. സബ്ബിഹ് എന്ന് പറയുമ്പോൾ അതിന് തസ്ബീഹ് എന്നാണ് പറയാ, അല്ലെ? അള്ളാഹുവെ വാഴ്ത്തി പറയുന്നതിന്. അതിന്റെ പ്രാക്ടിക്കൽ രൂപം എങ്ങനെയാ, പ്രായോഗിക രൂപം എങ്ങനെയാണ്? തസ്ബീഹ് ചെയ്യാന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ് എന്ന് ഉരുവിടലാണ്, സുബ്ഹാനല്ലാഹ്. പിന്നെ ഹംദ്, തഹ്മീദ്, തഹ്മീദ് അതിന്റെ പ്രായോഗിക രൂപം അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഏറ്റവും പ്രധാനപ്പെട്ട നാല് ദിക്റുകൾ നമ്മൾ നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമസ്കാര ശേഷവും മറ്റൊക്കെ ആയിട്ട്. മൂന്നാമത്തെ ഒരു ദിക്റാണ് തഹ്ലീൽ. തഹ്ലീൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ വാഴ്ത്തുക, അല്ലെങ്കിൽ അവൻ ആരാധ്യനാണ് എന്ന് സ്വയം അംഗീകരിച്ച് പ്രഖ്യാപിക്കുന്നത്. അതിനാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാലാമത്തത് എന്താ? തക്ബീറാണ്. എന്താ തക്ബീർ? അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും മഹാൻ. ഇങ്ങനെ നാല് ദിക്റുകൾ നമ്മൾ ചൊല്ലാറുണ്ട്. ആ ദിക്റുകളുടെ പേരും അതിൻ്റെ പ്രായോഗിക രൂപവും ഓർത്തു വെക്കുന്നത് നല്ലതാണ്. തസ്ബീഹ്, സുബ്ഹാനല്ലാഹ്, അതുപോലെ തഹ്മീദ്, അൽഹംദുലില്ലാഹ്, തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, തക്ബീർ, അല്ലാഹു അക്ബർ. പിന്നെ പറഞ്ഞത് ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ, പാപമോചനം തേടൽ. അതിൻ്റെ പ്രായോഗിക രൂപം അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ അള്ളാഹുവോട് പാപമോചനം തേടുന്നു എന്ന് പറയലാണ്. ഇങ്ങനെ ഈ ആയത്തിലൂടെ അള്ളാഹു താല ചില പ്രത്യേകമായ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതായിട്ട് കാണാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ഇങ്ങനെ പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്നതിൻ്റെ ഉദ്ദേശം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ ചെയ്യാറുള്ളതല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലേ ഈ ദിക്റുകളൊക്കെ നമ്മെ പഠിപ്പിച്ചത്? അപ്പൊ അതിന്റെ പിന്നിലെ ഉദ്ദേശം ഈ മഹത്തായ വിജയം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ അള്ളാഹുമായി അടുത്ത് കൂടുതൽ നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഉന്നതമായ പദവികളും അധികാരവും ഏറ്റെടുക്കുകയാണ് ആളുകൾ ചെയ്യാറുള്ളത്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ചിടത്തോളം ഈ വചനങ്ങൾ അവതരിച്ചതിന് ശേഷം കൂടിയാൽ രണ്ട് രണ്ടര മാസക്കാലം മാത്രമാണ് റസൂലുള്ള ജീവിച്ചിരിക്കുന്നത്. അപ്പോ തിരിച്ചു പോകുവാനുള്ള, അള്ളാഹുവിലേക്ക് തിരിച്ചെത്താനുള്ള മുന്നൊരുക്കം നടത്താനാണ് ഇവിടെ പ്രേരിപ്പിക്കുന്നത് അള്ളാഹു. വസ്തഗ്ഫിർ എന്നത് പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പാപ സുരക്ഷിതനാണ്. കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് വാക്ക് കൊടുത്ത ആളാണ്. പിന്നെ എന്താ ഇസ്തിഗ്ഫാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സൂറത്ത് മുഹമ്മദിൽ അള്ളാഹു സുബ്ഹാനഹു തആല അതിനെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് വസ്തഗ്ഫിർ ലി ദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, താങ്കൾ താങ്കളുടെയും വിശ്വാസികളുടെയും വിശ്വാസിനികളുടെയും തെറ്റുകൾക്ക് അള്ളാഹുവോട് പാപമോചനം തേടണം. ഒരു നേതാവ് അനുയായികൾക്ക് വേണ്ടിയിട്ട് പാപമോചനം തേടുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസവും എഴുപത് തവണ അല്ലെങ്കിൽ നൂറ് തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു, അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങളും അങ്ങനെ ചെയ്യുവിൻ. റസൂൽ തെറ്റ് ചെയ്തിട്ടാണോ? അല്ല. അപ്പോൾ തെറ്റ് സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ഈ യാത്രക്കിടയിൽ എവിടെയെങ്കിലും വല്ല പോറലും ഏറ്റിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുറത്തു തരണേ എന്ന അതിസൂക്ഷ്മത അതിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന നാളുകളിൽ റസൂലുള്ള ഏറ്റവും കൂടുതൽ ചൊല്ലിയ ഒരു ദിക്ർ ഈ സൂക്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് രൂപപ്പെട്ടത്. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ, താങ്കൾ താങ്കളുടെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തിക്കുക, പാപമോചനം തേടുക. അപ്പൊ ഇത് നടപ്പിൽ വരുത്തേണ്ട കാര്യമാണല്ലോ. പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കൂഇലും സുജൂദിലും കൂടുതലായി ചൊല്ലിയ ദിക്ർ ഏതാണ്? സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന ദിക്റായിരുന്നു. സാധാരണ നമ്മൾ റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് ചൊല്ലുന്നു, സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ ആല എന്ന് ചൊല്ലുന്നു. എന്നാൽ അതിനേക്കാളും ശ്രേഷ്ഠമായ ദിക്ർ എന്ന നിലക്ക് റസൂലുള്ള ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതലായിട്ട് ചൊല്ലിയ ദിക്റാണ് സുബ്ഹാനക അല്ലാഹുമ്മ, അല്ലാഹുവേ നീ എത്ര പരിശുദ്ധൻ, റബ്ബന വബിഹംദിക, ഞങ്ങളുടെ നാഥ നിനക്കാണ് സർവസ്തുതിയും, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ എന്നോട് നീ പൊറുക്കണമേ. സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായൊരു ദിക്ർ ഈ വേളയിൽ ചൊല്ലിയതായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. മാത്രമല്ല, താൻ തിരിച്ചു പോകാനുള്ള ഒരുക്കം നടത്തുകയാണ് എന്ന മാനസികാവസ്ഥയിലായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ റസൂലും സഹാബത്തും ഒരുമിച്ച് കൂടി ഇരിക്കുമ്പോൾ മഹാന്മാരായ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതുപോലെ സിദ്ദീഖുൽ അക്ബർ, ഉമറുൽ ഫാറൂഖ് തുടങ്ങിയ മഹത്തുക്കളായ ഖലീഫും സഹാബിമാർ, മഹത്തുക്കളായ സ്വഹാബിമാർ ഒരുമിച്ചിരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറ ഓതി കേൾപ്പിക്കുകയുണ്ടായി. അപ്പോ കൂട്ടത്തിൽ അബ്ബാസ് എന്നവർ മാത്രം കരയാൻ തുടങ്ങി. അബ്ബാസ് റളിയല്ലാഹു അൻഹു കരയാണ്, ബാക്കിയുള്ളവർക്കൊക്കെ സന്തോഷം. എന്താ അവർ സന്തോഷിച്ചത്? അവരിത്രേ കരുതിയുള്ളൂ, അള്ളാഹുവിന്റെ സഹായവും വിജയവും വന്നാൽ, ജനങ്ങൾ ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായിട്ട് കടന്നു വന്നാൽ അത് ദീൻ വിജയിച്ചു എന്നതിന്റെ ലക്ഷണമാണ്. അൽഹംദുലില്ലാ, ദീൻ വിജയിച്ചല്ലോ, നമ്മുടെ ശ്രമം വിജയിച്ചല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു അവര്. അതേസമയം അബ്ബാസ് റളിയല്ലാഹു അൻഹു കരഞ്ഞപ്പോൾ റസൂലുള്ള ചോദിക്കുന്നുണ്ട്, എന്താണ് പിതൃവ്യരെ താങ്കൾ കരയുന്നത്? അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഈ സൂറയിൽ താങ്കളുടെ മരണത്തെക്കുറിച്ചുള്ള ചില ലക്ഷണങ്ങൾ, താങ്കളുടെ മരണം ആസന്നമായിരിക്കുന്നു എന്ന മരണ വാർത്ത ഞാൻ ഈ സൂറയിലൂടെ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ റസൂൽ എന്താ പറഞ്ഞത്? ശരിയാണ്, എൻ്റെ പിതൃവ്യൻ പറഞ്ഞത്, മൂത്താപ്പ ഈ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏറ്റുപറയുന്നുണ്ട്. അതോടുകൂടി റസൂലുള്ളാഹിന്റെ ജീവിതശൈലി തന്നെ മാറുകയാണ്. പിന്നീട് പ്രവാചകന്റെ ശരീരം ശോഷിച്ചു, മെലിഞ്ഞു. പ്രവാചകൻ ഏകാന്തത ഇഷ്ടപ്പെട്ടു, കൂടുതലായി ദിക്റുകളിൽ മുഴുകി. ഇങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി, അള്ളാഹുവിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ മുന്നൊരുക്കങ്ങൾ പ്രവാചകൻ നടത്തിയതായിട്ട് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മരണം അല്ലെങ്കിൽ മരണവാർത്ത മുൻകൂട്ടി അറിയുക എന്നത് നല്ലതാണോ? പ്രത്യക്ഷത്തിൽ നമ്മൾ പറയും, പടച്ചോനെ വല്ലാത്ത പേടിയുള്ള കാര്യമാണ്. ഒരാൾ അടുത്ത മാസം മരണപ്പെടും എന്ന് മുൻകൂട്ടി അറിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അത് മുന്നൊരുക്കങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു സന്ദർഭമല്ലേ? പൊരുത്തപ്പെടിക്കാൻ, ഇടപാടുകൾ തീർക്കാൻ, കൂടുതൽ ഇബാദത്തിൽ മുഴുകുവാൻ പറ്റിയ ഏറ്റവും നല്ല സന്ദർഭമായിരിക്കും. അപ്പൊ അല്ലാഹു തആല ആ നിലക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവസരങ്ങൾ കൊടുത്തു. ഈ സൂറ എല്ലാ അർത്ഥത്തിലും വളരെ അർത്ഥസമ്പുഷ്ടമാണ്. ഇതിന്റെ ചരിത്ര പശ്ചാത്തലവും അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളടക്കവും പ്രത്യേകമായിട്ട് ഉൾക്കൊള്ളാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ഈ കാലഘട്ടത്തിലെ അവന്റെ ദീനിന്റെ വാഹകരായി തീരുവാൻ, ദീനിന്റെ വിജയം നേരിൽ കണ്ട് അനുഭവിക്കുവാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.